ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും മരണം പ്രതീക്ഷിക്കുന്നവരാണ്. നല്ല രൂപത്തിലായിരിക്കണം നമ്മുടെ അന്ത്യം എന്ന് കൊതിക്കുന്നവരുമാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ചില മരണവാർത്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്, ഏറെ ചിന്തിപ്പിക്കാറുണ്ട്. അഥവാ ഏറ്റവും നല്ല രൂപത്തിൽ മനുഷ്യന്മാർ വിലയിരുത്തിയ നന്മയുടെ വക്താക്കളായി കരുതിയ ആളുകൾ, പക്ഷേ അവരുടെ അന്ത്യം നോക്കുമ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ ഇസ്ലാമികമായി ന്യായീകരിക്കുവാനോ നന്മയെന്ന് പറയാനോ കഴിയാത്ത ഒരു സൂ ഉൽ ഖാത്തിമ, മോശമായ അന്ത്യം, അത് നമ്മൾ ഏറെ ഭയക്കേണ്ടതും പടച്ചറബിനോട് നിരന്തരം അതിൽ നിന്ന് രക്ഷ ചോദിക്കേണ്ടതുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള മോശമായ അന്ത്യം സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ എടുത്തുണർത്തിയ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അൽ ഇൻകിബാബു അലദ്ദുനിയ വൽ ഇഅറാളു അനിൽ ആഖിറ, പരലോകത്തെക്കുറിച്ച് ചിന്തയില്ലാതെ അതിൽ നിന്ന് തിരിഞ്ഞു കളയുകയും ദുനിയാവിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞ് അത് മുഖ്യ വിഷയമായി നടക്കുന്ന ആളുകൾ, അവർക്ക് ഇസ്തിഗ്ഫാറിനെ കുറിച്ച് ചിന്തിക്കുവാനോ പടച്ചവനോട് സ്വർഗം ചോദിക്കുവാനോ നരക മോചനം ആവശ്യപ്പെടുവാനോ സാധിക്കാതെ ദുനിയാവേ എന്ന് പറഞ്ഞ് മണ്ടിപ്പായുമ്പോൾ അതിൻ്റെ ഓട്ടത്തിരക്കുകൾക്കിടയിൽ മരണം സംഭവിക്കും. സ്വാഭാവികമായും നല്ല ഒരു ഒരുക്കമോ തയ്യാറെടുപ്പോ അവർക്ക് ശ്രദ്ധിക്കുവാൻ പോലും സാധിച്ചു കൊള്ളണമെന്നില്ല. അതേപോലെ അൽ ഇഖ്ദാമു അലൽ മആസി, തെറ്റുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ഗൗരവവും കാണാതെ അതിലേക്ക് മുന്നിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ച് അവർക്കൊരു ശുഭപര്യവസാനം പ്രതീക്ഷിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ്. സൂ ഉൽ ഖാത്തിമ ലാ യകൂനു ലിമൻ സ്വലുഹ ഖൽബുഹു വതഹുറ ളാഹിറുഹു മാ സുമിഅ ഹാദാ. പണ്ഡിതന്മാർ എടുത്തുണർത്തിയ ശ്രദ്ധേയമായൊരു കാര്യം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയും ഇബ്നുൽ ജൗസിയും ഇബ്നു റജബുമൊക്കെ ഉണർത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് മനസ്സ് സംശുദ്ധമാവുകയും ബാഹ്യമായ കർമ്മങ്ങൾ പരിശുദ്ധമാവുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചും അയാൾ ഒരു മോശമായ പര്യവസാനത്തിൽ ചെന്നുപെട്ടത് നമുക്ക് കേൾക്കുവാൻ സാധിക്കുകയില്ല. മറിച്ച് മനുഷ്യന്മാർക്ക് നല്ലതായി തോന്നുന്ന ആളുകൾ അവരുടെ ആന്തരികമായ ചെയ്തികളും നിലപാടുകളും നന്മ നിറഞ്ഞതായിക്കൊള്ളണമെന്നില്ല, അവരുടെ സ്വകാര്യതകൾ വിശുദ്ധമായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് സ്വാഭാവികമായും എന്തു സംഭവിക്കുക, മോശമായ പര്യവസാനമുണ്ടാവുക എന്നാണ്. അതുകൊണ്ട് നമ്മൾ സ്വകാര്യതകളെ കൂടുതൽ സംശുദ്ധമാക്കുവാൻ, മനസ്സിനെ ഏറ്റവും കുറ്റമറ്റതാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ മറ്റൊന്ന് ഫസാദുൻ ഫിൽ അഖീദ വ ഇസ്റാറുൻ അലൽ കബായിർ, വിശ്വാസ ആദർശങ്ങളിലെ പിഴവുകൾ, അതേപോലെ വൻപാപങ്ങളിൽ പോലും അടിയുറച്ചു നിന്ന് നിരന്തരം എന്ന ആരാണ് അതൊക്കെ ചെയ്യാത്തത് എന്ന രീതിയിൽ ലാഘവത്വത്തോടുകൂടി പാപങ്ങളെ കാണുന്ന ആളുകൾ, അതും നമ്മുടെ ശുഭപര്യവസാനത്തിന് വിഘാതം നിൽക്കുന്ന മോശമായ അന്ത്യം നമുക്ക് സമ്മാനിക്കുന്നതാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഒരു നല്ല പര്യവസാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.